ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. Our Father in heaven, holy be your name. Your kingdom come, your will be done on earth as it is in heaven. Give us this day our daily bread. Forgive our sins as we forgive those who sin against us. Do not bring us to the test, but deliver us from all evil. Amen. Om Yonda Pravishya Mama Vajamimam Prasuktam Sanjeevayatyagila Shakti Dharaswadhamnam Anyamscha Hastacharana Shravanatvagadin Pranan Namo Bhagavade Purushaya Tubhyam. Pranan Namo Bhagavade Purushaya Tubhyam. വളരെ സന്തോഷം നൽകുന്ന ഒരു വേദിയാണല്ലോ ഇത്. കുടുംബജീവിതത്തിലേക്ക് നടന്നെടുക്കുന്ന കുട്ടികളുടെ ആഗ്രഹങ്ങളും അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ ആ ഒരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ സന്ദർഭങ്ങൾക്കൊക്കെ സാക്ഷിയാണ് ഞങ്ങൾ നമ്മൾ. ഇത്തരത്തിലുള്ള സമയത്ത് ഞാൻ എപ്പോഴും ഓർത്തു പോകാറുള്ളത്, ഞങ്ങളിങ്ങനെ ഇവിടുത്തെ കുത്തുബയും അതിനുശേഷം ഇവിടെ നടന്ന പൂജകളൊക്കെ വീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹുസൈൻ സാഹിബ് ഇങ്ങനെ അത് വളരെ ശ്രദ്ധാപൂർവം എൻ്റെ അടുത്തിരുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാർമ്മികനായിട്ടുള്ള അദ്ദേഹം അത് ശർമ്മ അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ സംസ്കൃതത്തിലുള്ള അർത്ഥങ്ങളൊക്കെ ഇങ്ങനെ ഏകദേശം അദ്ദേഹത്തിനും മനസ്സിലാവും സംസ്കൃതം. വളരെയധികം ഇവിടെ കുത്തുബ് ഇവിടെ നടന്ന ഇസ്ലാമിക ചടങ്ങുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഒന്ന് അറബിയിലായി എന്ന് മാത്രം, ഒന്ന് സംസ്കൃതത്തിലായി എന്ന് മാത്രം. അപ്പം ഇത്തരമൊരവസരത്തിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് വളരെ സമയം ചൊരു കുറവാണ്, എം പി അടക്കമുള്ളവർക്ക് സംസാരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും അഞ്ചേ അഞ്ച് കാര്യങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായിരിക്കും മതങ്ങളുടെ ഒരു സിലബസ്? സത്യത്തിൽ മതത്തിനൊരു സിലബസ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും അത്? ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മളെ നമ്മളിലുള്ള വൈജാത്യങ്ങളെ മാത്രം ധ്രുവീകരിച്ച് നമ്മളെയൊക്കെ പലപ്പോഴും തെറ്റായ ധാരണയിലേക്ക് കൊണ്ടുപോകുന്നത് ഈ സിലബസ് അറിയാത്തതുകൊണ്ടാണ്. കുട്ടികൾക്കും അങ്ങനെയാണല്ലോ. എം ബി ബി എസിന് പഠിക്കുന്ന ആൾക്ക് എം ബി ബി എസിൻ്റെ സിലബസ് അറിഞ്ഞാൽ മാത്രമേ അത് പഠിച്ച് പൂർത്തിയായി നല്ല ഡോക്ടറാകാൻ പറ്റുള്ളൂ. അതിന് പകരം അയാൾക്ക് എഞ്ചിനീയറിങ്ങിൻ്റെ സിലബസ് അറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അതുകൊണ്ട് മതവിശ്വാസികളായിട്ടുള്ള എല്ലാവരും, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം തന്നെ, ഇവിടുത്തെ ഒരു രീതി തന്നെ ഈ ഉൾക്കൊള്ളലാണ്. ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഉൾക്കൊള്ളലാണ്, അസിമിലേഷനാണ്. എങ്ങനെയാണ് അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നത്? കാരണം ഇതിൻ്റെ സിലബസ് എന്താണെന്ന് കൃത്യമായി നിർവചിച്ചു വെച്ചിട്ടുണ്ട്. സർവ്വഗുരുക്കന്മാരുടെയും പഠനങ്ങളും ഇതിഹാസ പുരാണാദികളും വേദങ്ങളും ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സിലബസ് നമുക്ക് കിട്ടും. ഈ സിലബസാണ് ലോകത്തിലെല്ലാ എമ്പാടുമുള്ള എല്ലാ മതങ്ങളുടെയും സിലബസായി മാറി. കാരണം അത് വളരെ സിമ്പിളാണ്. അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിലൊരു മതം മതമാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, അഞ്ച് കാര്യം ഞാൻ പറയണുള്ളൂ. ഒന്നാമത്തെ കാര്യം തന്നേക്കാൾ ഉപരി ഒരു ശക്തിയിലുള്ള വിശ്വാസമാണ്. അത് ചിലർക്ക് ദൈവമാകാം, ചിലർക്കത് ശുദ്ധബുദ്ധ മുക്ത സ്വരൂപങ്ങളായിട്ടുള്ളവരാകാം. എന്നിരുന്നാലും തന്നേക്കാൾ ഉപരി ഇതിനൊക്കെ ഒരു സ്രോതസ്സുണ്ട്, ഒരു ദൈവമുണ്ട് എന്ന ചിന്തയിൽ നിന്നാണ് ലോകത്തിലെ എല്ലാ മതങ്ങളും വരുന്നത്. അതിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ ഇഖ്ലാസിൽ അത് കൃത്യമായി പറയുന്നു. കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. ഇത് തന്നെയാണ് പരമേശ്വരനെക്കുറിച്ചും അല്ലെങ്കിൽ പരബ്രഹ്മത്തെക്കുറിച്ചുമൊക്കെ ഹൈന്ദവ വിശ്വാസത്തിലും പറയുന്നത്. അജം നിർവികൽപ്പം നിരാകാരമേകം നിരാനന്ദമാനന്ദമദ്വൈത പൂർണ്ണം പരം നിർഗുണം നിർവിശേഷം നിരീഹം പരബ്രഹ്മരൂപം ഗണേശം ഭജേമാം എന്ന് പറയുന്നിടത്ത് ഇതേ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ വാചകങ്ങൾ തന്നെയാണ്. ഇനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നിഖ്യ സുനഹദോസ് മുതൽ അവർ ഏറ്റുചൊല്ലുന്നൊരു വിശ്വാസ പ്രമാണമുണ്ട്. അതിലും അവർ പറയുന്നത് സർവശക്തനും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ്. ഏകം സത്തത് വിപ്രാഹ ബഹുദ ബഹുദാ വദന്തി എന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതും എഴുതി വെച്ചതുമായിട്ടുള്ളത് ഋഗ്വേദത്തിലാണ്. ഇഖ്ലാസ് അല്ലെങ്കിൽ അതിൻ്റെ ഏകത്വം ആദ്യമായി ലോകത്തിനോട് പറയുന്നത് അവിടെയാണ്. അപ്പോൾ ദൈവത്തോടുള്ള ഏകത്വം, ദൈവത്തിൻ്റെ ഏക സ്വഭാവവും, നാസ്തി നാനാനി കിഞ്ചന എന്നൊക്കെ പറയുന്ന വാചകങ്ങളുണ്ട്. രണ്ടില്ലാത്ത അവസ്ഥയിലേക്കാണ് ഈശ്വരൻ. അതാണല്ലോ അദ്വൈതത്തിൻ്റെ പരമഭാവങ്ങൾ. അപ്പോൾ ലോകം മുഴുവനുമുള്ള മതങ്ങളിൽ ഭൂരിഭാഗവും ദൈവത്തിൻ്റെ ഏകത്വം അംഗീകരിക്കും. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഈ സത്യം ലോകത്തിലേക്ക് വിളിച്ചു പറയാനോ പ്രചരിപ്പിക്കാനോ അതിനെ നവീകരിക്കാനോ വന്നവരുടെ ഒരു ശ്രേണിയാണ്. അവരോടുള്ള ബഹുമാനമാണ്. അവരെ പ്രവാചകന്മാരെന്നോ അമ്പിയാക്കളെന്നോ ഔലിയാക്കളെന്നോ, ഇനി അതുമല്ലെങ്കിൽ ആധുനിക ഇന്ത്യൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗുരുക്കന്മാരെന്നോ നമ്മൾ പറയും. ഓരോരുത്തർക്കും ഓരോ ഋഷി ഉണ്ടാവുന്നാ പറയാ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ക്രിസ്തു മതത്തെ സംബന്ധിച്ചിടത്തോളം യേശുവാണ് ഋഷി, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദാണ് ഋഷി, ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം അനേക ഋഷി പരമ്പരകൾ തന്നെയുണ്ട്. അതുകൊണ്ട് ദൈവം കഴിഞ്ഞാൽ ഒരു പക്ഷേ തൻ്റെ പരമ്പരയിലെ ഗുരുവിനെയാണ്, തൻ്റെ പരമ്പരയിലെ പരമമായ ഗുരുവിനെയാണ് അതിപരമമായി കാണുകയും ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഏറ്റവും നാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ അടുത്തതായി ഉച്ചരിക്കപ്പെടുന്നത് ഇത്തരം ഋഷിമാരുടെ നാമമാണ്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാ എന്ന് അടുത്ത വാചകത്തിൽ പറയും. അല്ലെങ്കിൽ ഷഹാദത്ത് കലിമ തന്നെ അശ്വദു അലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വദു അന്ന മുഹമ്മദ് റസൂലുള്ള. ഇവിടെയാണ് ഗുരു സാക്ഷാൽ പരബ്രഹ്മമെന്ന് ഹിന്ദു സമ്പ്രദായത്തിലൊക്കെ പറയാം. ഇത് തന്നെയാണ് യേശുവിനെ കഴി യേശുവിനെക്കുറിച്ചും പിതാവായ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തതായി പറയുന്നത് യേശുവിനെയാണ്. ഇവരെയൊന്നും ഓർക്കാതെ അതാത് സമ്പ്രദായത്തിൽ ഒരു പ്രാർത്ഥനകളും പൂർണ്ണമാകില്ല. അവനവൻ്റെ ഗുരുക്കന്മാരെ ഓർക്കാതെ ഒരു മതത്തിലെയും ഒരു സമ്പ്രദായത്തിലെയും ആരാധനകൾ പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ട് ദൈവം നമുക്ക് കോമൺ ഫാക്ടറാണ് മതത്തിൻ്റെ. അതറിയിച്ചു തന്ന ഗുരുക്കന്മാർ, പ്രവാചകന്മാർ, അമ്പിയാക്കൾ, മുസ്ലിങ്ങൾ, ഔലിയാക്കളൊക്കെ നമുക്ക് കോമണാണ്. അല്ലെങ്കിൽ അവരെ നമ്മൾ സ്മരിക്കാറുണ്ട് അതാത് പരമ്പരയിൽ. മൂന്നാമത്തതായി അച്ഛനമ്മമാരോടുള്ള കടമയാണ് പറയുന്നത്. ഈ അച്ഛനമ്മമാരോടുള്ള കടമ തീർക്കേണ്ടത് വിവാഹം കഴിച്ചിട്ടാണെന്നാണ് ഹിന്ദുമതത്തിൻ്റെ ഏറ്റവും വലിയ പഠിപ്പിക്കൽ. കാരണം അവർ ചെയ്തത് നമ്മൾ നമ്മളിൽ ഭൂമിയിൽ ചെയ്യണമെങ്കിൽ വിവാഹം കഴിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതെല്ലാ മതങ്ങളിലും അതങ്ങനെ തന്നെയാണ്. ഒരു കടം വീട്ടലാണ്. കാരണം എൻ്റെ ശരീരം എന്ന് പറയുന്ന അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും സ്വീകരിക്കപ്പെട്ടതാണ്. ഇതിനെ അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തെ കണ്ടുകൊണ്ടല്ലാതെ മറ്റൊരു കാരണം കൊണ്ടും കല്യാണം കഴിക്കാതിരിക്കാൻ പാടില്ല. സന്യാസി എന്ന് പറഞ്ഞാൽ മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണത് ഉപേക്ഷിക്കുന്നത്. അല്ലാത്തടത്തോളം കാലം ഋഷികളോടുള്ള കടവും പൃഥുക്കളോടുള്ള കടവും, അതായത് നമ്മുടെയൊക്കെ മുതുമുത്തശ്ശന്മാരോടുള്ള കടം വീടേണ്ടത് ഈ കല്യാണ ചടങ്ങിലൂടെയാണ്. മാത്രമല്ല, അച്ഛനെയും അമ്മേനെയും കൃത്യമായി ബഹുമാനിച്ച് പരിപാലിച്ചു കൊണ്ട് നടക്കാൻ എല്ലാ മതങ്ങളും പറയും. നിൻ്റെ മാതാവിൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് സ്വർഗമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിൻ്റെ മാതാവിനോടോ പിതാവിനോടോ ഛേ എന്നൊരു വാക്കുച്ചരിക്കുകയെന്ന് ഖുറാനിലുണ്ട്, ഇത് ഹദീസിലുള്ളതല്ല. ഖുറാനിൽ അങ്ങനത്തെ ഒരായത്തുണ്ട്, ഛേ എന്ന് പോലും ഉച്ചരിക്കരുത്, അവരെ ഒന്ന് നിന്ദിക്കുക പോലും ചെയ്യരുത്. ഇത് തന്നെയാണ് ബൈബിളിൽ നിൻ്റെ നിനക്ക് ദീർഘായുസ് ഉണ്ടാകേണ്ടതിന് നിൻ്റെ അപ്പനമ്മമാരെ ബഹുമാനിക്കുക എന്ന് ബൈബിളിൽ. ഇവിടെ മാതാപിതാ ഗുരു ദൈവമെന്നാണ്. മാതാവും പിതാവും ദൈവതുല്യരാണ് എന്നാണ് ഹിന്ദുമതവും പഠിപ്പിക്കുന്നത്. അങ്ങനെ മൂന്ന് കാര്യങ്ങളിലും നമ്മളൊക്കെ തുല്യരാണ്. നാലാമത്തെ കാര്യം എന്താണ്? സഹജീവികളോടുള്ള കാരുണ്യം പ്രകടിപ്പിക്കാൻ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു. ഇവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ മതങ്ങളോട് നീതി പുലർത്തണമെന്ന് പറയാറുള്ളത്. മറ്റ് വർഗ ചിന്തകളില്ലാതെ, വിഭാഗീയ ചിന്തകളില്ലാതെ നമ്മുടെയൊക്കെ പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് അയൽവാസി അയൽവാസി എന്നുള്ളതുകൊണ്ടാണ്. ഈ അയൽവാസിക്ക് ജാതി നോക്കണമെന്നോ മതം നോക്കണമെന്നോ നമ്മളെ ഒരു മതവും പഠിപ്പിച്ചിട്ടില്ല. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയർ നിറച്ചുണ്ടാൽ നീ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം. അതായത് നീ automatically excommunicated from the religion. നീ അത് അറിഞ്ഞുകൊണ്ട് നിന്റെ അയൽവാസിക്ക് ഭക്ഷണകാര്യം മാത്രമല്ല, എല്ലാ കാര്യത്തിലെയും പട്ടിണി മാറ്റാൻ ഒരു വിശ്വാസി കടമപ്പെട്ടവരാണ്. ഇവിടെയാണ് യേശുവും പറയുന്നത്, ഒന്നാമത്തെ കൽപ്പനയായ നിന്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി നീ ദൈവത്തെ സ്നേഹിച്ചു കഴിയാതെ ദൈവത്തോടുള്ള ഇബാദത്ത് പൂർണ്ണമാക്കി കഴിഞ്ഞാൽ അടുത്തതും ഇതിൽ തുല്യവും പരമവുമായ കൽപ്പന ഞാൻ തരുന്നു. അതെന്താണ്? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും, ക്രിസ്ത്യാനിയായ സഹോദരനെ സ്നേഹിക്കാൻ നല്ല പറഞ്ഞു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അത് നിന്നെപ്പോലെയാണ്, നിന്നിൽ നിന്ന് കുറച്ചൊന്നുമില്ല. ഇനി ഹിന്ദുമതത്തിലേക്ക് വന്നാലോ, ശരിയായ ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം തന്നെ ഈ ഒരൊറ്റക്കാര വസുദൈവ കുടുംബകം. ഉദാരചരിതാനാം തു വസുദൈവ കുടുംബം. ഈ വസുദൈവ കുടുംബം എന്ന് മാത്രം ഇപ്പോൾ കുറേ കേൾക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ മുമ്പിലൊരു ശ്ലോകമുണ്ട്, ഉദാരചരിതന്മാരായി തീർന്നവർക്ക്. ഈ ഉദാരചരിതത്തിലേക്കാണ് ഹിന്ദുമതം അല്ലെങ്കിൽ ഹിന്ദു സമ്പ്രദായം നമ്മളൊക്കെ വിളിക്കുന്നത്. ഉദാരചരിതാനങ്ങളാ ചരിതന്മാരായി ഈ ലോകത്തെ മുഴുവൻ ഒന്നായി കാണണം. മാത്രമല്ല, മാനവസേവയാണ് മാധവ സേവ എന്നും, ജനസേവയാണ് ജനാർദ്ദന സേവ എന്നും, നരസേവയാണ് നാരായണ സേവ എന്നും, ജീവസേവയാണ് ശിവസേവ എന്നൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ ഒരുപാട് ഋഷീശ്വരന്മാർ ഇവിടെ പറഞ്ഞു വെച്ചു പോയി. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുകയും കാണപ്പെടുന്ന സഹോദരനെ വെറുക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു എന്ന് ബൈബിള് പറയുന്നു. അവൻ ഒരു കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ എളുപ്പമാണ്, പക്ഷെ കാണപ്പെടുന്ന സഹോദരന് വേണ്ടി എന്തെങ്കിലും ചെയ്യാതിരുന്ന് പ്രസംഗം മാത്രം നടത്തുന്നവൻ കള്ളനാകുന്നു എന്നാണ് യാക്കോബ് അപ്പസ്തോലൻ്റെ ലേഖനത്തിൽ അദ്ദേഹവും പറയുന്നത്. ഇങ്ങനെ സർവ്വമതങ്ങളിലും മറ്റുള്ളവരെ സഹായിക്കൽ, ഈ ലോകത്തിനോട് കരുണ ചെയ്യൽ. ചിലപ്പെങ്കിൽ എൻ്റെ അയൽവാസി മൃഗമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു കാടായിരിക്കാം, അതൊരു പുഴയായിരിക്കാം, അത് ഒരു പുല്ലായിരിക്കാം, ആര് തന്നെയാകട്ടെ അതിനോടുള്ള കടമയൊക്കെ എല്ലാ എൻവയറോൺമെൻറ്റൽ സിറ്റുവേഷനെ അതിൽ നമ്മൾ കാണണം എന്നുള്ളതാണ്. അങ്ങനെ നാലാമത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്ന അവനവനുള്ള ആത്മസംസ്കരണത്തിന് വേണ്ടിയും കൂടിയാണ് മതം പറയപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും പോയാൽ പോരാ, മരണസമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ അവസാന സമയത്ത് ഒന്നില്ലെങ്കിൽ നീ സ്വയം മുക്തനാകണം, വിദേഹമുക്തിയോ സദേഹമുക്തിയോ അല്ലെങ്കിൽ ഇഹവും പരവും ലഭിക്കുന്നതായിട്ടുള്ള ഉറപ്പോട് കൂടിയിട്ട് വേണം ഈ ലോകത്തിൽ കടന്നു വന്ന ഓരോരുത്തരും പോകാൻ. അതിനുവേണ്ടി വ്യക്തിപരമായ ഈശ്വരാരാധനകളും സാധനകളും അനുഷ്ഠിക്കണമെന്നുള്ളതാണ് സർവമതത്തിൻ്റെ അടിസ്ഥാനം. ഈ നാല് കാര്യങ്ങളിൽ പെടാത്തതായ മതമില്ല. ഈ നാല് കാര്യങ്ങളും കൃത്യമായി കൊണ്ടുപോയാൽ നമ്മ തമ്മിൽ വ്യത്യാസമില്ല. അതാത് കാലഘട്ടത്തിൻ്റെയും കാലദേശങ്ങളുടെയും വ്യത്യാസത്തിനപ്പുറം അടിസ്ഥാനപരമായി ഇതിൻ്റെ നൂല് എന്ന് പറയുന്നത് ഒന്നായിരിക്കണം. അപ്പോഴാണ് നമുക്ക് പരസ്പരം ഇതെല്ലാം മനസ്സിലാകുകയും എല്ലാവരും ലക്ഷ്യം വെച്ചിരിക്കുന്ന ഇതാണെന്ന് വിചാരിക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ എന്താണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് അതും കൂടി പറഞ്ഞങ്ങ് തീർക്കാം. അഞ്ച് കാര്യം ഞാൻ പറഞ്ഞു. ദൈവം, പ്രവാചകന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാർ, അച്ഛനമ്മമാർ, മറ്റുള്ളവർ, സ്വയം. ഈ അഞ്ച് കാര്യത്തെക്കുറിച്ചും മതങ്ങളിൽ വിശദമായ ചർച്ചയുണ്ട്. ഇനി എന്താണിന്ന് മതങ്ങൾക്ക് പറ്റിയിരിക്കുന്നത്? സർവ മനുഷ്യൻ്റെ സർവ്വ സമ്പ്രദായങ്ങളും ഇന്ന് ഫങ്ഷനാലിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാത്തിലും രാഷ്ട്രീയം ഫങ്ഷനാലിറ്റി ഇല്ല, കുടുംബജീവിതത്തിൽ ഫങ്ഷനാലിറ്റി ഇല്ല, മതത്തിൽ ഫങ്ഷനാലിറ്റി ഇല്ല, വിഭാഗങ്ങളിൽ ഫങ്ഷനാലിറ്റി ഇല്ല, അധ്യാപക കുട്ടികൾ ബന്ധത്തിൽ ഫങ്ഷനാലിറ്റി ഇല്ല, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഫങ്ഷനാലിറ്റികളില്ല. അതുകൊണ്ട് മതത്തിലും ഫങ്ഷനാലിറ്റി ഇല്ല. എന്താ ഈ ഫങ്ഷനാലിറ്റി? ഈ പറഞ്ഞ നമ്മൾ പറയാറില്ലേ സക്രിയത എന്നൊന്നും പറഞ്ഞാൽ ഇന്ന് മലയാളം നമുക്ക് പറഞ്ഞാൽ ശരിയാവും. ഇത് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് നമ്മുടെയൊക്കെ തിരി നമ്മുടെ അതിനിത്തരത്തിലുള്ള ചടങ്ങുകളുമൊക്കെ നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. എല്ലാ മതക്കാരും ഇങ്ങനെയൊക്കെ ചെയ്യണം. അവനവൻ്റെ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ ചർച്ചുകളിലോ ഒക്കെ മറ്റുള്ളവർക്ക് കൂടി അവരുടെ സന്തോഷങ്ങൾ പങ്കിടാകുന്ന രീതികളിലേക്കൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെയൊക്കെ സക്രിയത, നമ്മുടെയൊക്കെ ഫങ്ഷനാലിറ്റി, നമ്മുടെയൊക്കെ മതങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണോ അതിലേക്ക് വരാൻ വേണ്ടി നമ്മളൊക്കെ ഒന്ന് ശ്രമിക്കണം. അത് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നത് മാത്രം ചർച്ചയ്ക്ക് വിട്ടുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, മതങ്ങളൊക്കെ ഇന്ന് ഇൻഷുറൻസ് കമ്പനികൾ പോലെ പ്രവർത്തിക്കുക. എൻ്റെ ഇൻഷുറൻസ് കമ്പനിയിൽ കൂടിയാൽ മാത്രമേ ഇൻഷുറൻസ് പൂർണ്ണമാകുള്ളൂ എന്ന് ഓരോ ഇൻഷുറൻസ് കമ്പനിക്കാരും അവകാശപ്പെടുന്നത് പോലെയുള്ള ഒരു അവകാശവാദമാണത്. അത് അവകാശവാദം മാത്രമല്ല, അത് ശരിയാണ്. എൽ ഐ സിയിൽ അടച്ചെങ്കിൽ എൽ ഐ സിൻ്റെ പോളിസി തിരിച്ചു കിട്ടുള്ളൂ. ആ ഒരു കുടുക്കിലാണ് നമ്മളൊക്കെ ഇന്ന് പെട്ടിരിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ളവർ എവിടെയും ഒരു ഇൻഷുറൻസ് കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കത് അങ്ങനെയുള്ളൊരു ഇൻഷുറൻസിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ ആവശ്യമുള്ളവർ എടുക്കണം. അത് കരുതി വേറൊരു ഇൻഷുറൻസ് കമ്പനിയിൽ പോളിസി അടയ്ക്കുന്നവരെ കുറ്റം പറയാതിരിക്കുകയും ചെയ്യണം. ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഈ വേദിയുടെ ഔചിത്യം എനിക്കറിയാം. ഒരുപാട് പേര് ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ഒരുപാട് പേര് അവർ സംസാരിക്കേണ്ടതുണ്ട്. എനിക്കാണെങ്കിലും ഇത് കഴിഞ്ഞ് വേറെ സമയബന്ധിതമായി മറ്റൊരു പരിപാടി, മറ്റൊരു മീറ്റിങ്ങിലേക്ക് പോകാനുള്ളത് കൊണ്ട് ഞാനിത് കഴിഞ്ഞാൽ ഉടനെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എല്ലാ അർത്ഥത്തിലും എന്നെ ഉൾപ്പെടുത്തിയതിലും നിങ്ങളിവിടെ ക്ഷണിച്ചതിലും വരാൻ സാധിച്ചതിലുമൊക്കെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. എന്താണ് പ്രാർത്ഥന? ദൈവമേ, ഇത് ഞങ്ങളിൽ നിന്ന് നല്ലൊരു പ്രവൃത്തിയായി രേഖപ്പെടുത്തട്ടെ, സ്വീകരിക്കപ്പെടട്ടെ എന്ന ഇബ്രാഹിം നബിയും അദ്ദേഹത്തിൻ്റെ മക്കളും കഅബ പുതുക്കിപ്പണിതപ്പോൾ പ്രാർത്ഥിച്ച ഖുർആനിലെ ഒരു പ്രാർത്ഥനയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് ഞങ്ങളിൽ നിന്ന് സമാധാനത്തിനുള്ള, ഞങ്ങളിൽ നിന്നുള്ള സാലിഹായിട്ടുള്ള അമലായിട്ട് മാറ്റണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി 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 സർവ ശാന്തി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.